കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത കാറ്റിലും മഴയിലും മരം കടപുഴകി വീണ് പൂർണ്ണമായും തകർന്ന കഴക്കൂട്ടത്തെ പുല്ലാട്ടുകരയിലെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്ത് മണിക്ക് ഈ സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആളുകളുണ്ടായിരുന്നു. നിസ്സാര പരിക്കുകളോടെയാണ് അവർ രക്ഷപ്പെട്ടത്. വീട്ടുടമസ്ഥനായ രമേശൻ നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ, എത്ര മണിയോടെയായിരുന്നു സംഭവം?
സംഭവം ഒമ്പതര പത്ത് മണിക്കകത്താണ്. നല്ല കാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഭാര്യയും കൂടെ അടുക്കളയിൽ ചായ ഇടാനായിട്ട് പോയ സമയത്താണ് സംഭവം ബഹളം കിട്ട് വീണ്. അപ്പോൾ എൻ്റെ എൻ്റെ അനിയത്തി ഇതിനകത്ത് മെഡിക്കൽ ഒരു മാസം കൊണ്ട് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഈ വന്ന് വീഴുന്നതും പെട്ടെന്ന് ഈ വെളി പുറത്തിറങ്ങി ഓടാൻ പറ്റില്ല, കതവ് വന്ന് ഈ ജാമായി അടഞ്ഞു പോയി. അപ്പോൾ ആർക്കൊന്നും ഓടാൻ പോയി. പിന്നെ ഞാൻ ഇതിനിടയ്ക്കൂടെ എങ്ങനെയെങ്കിലും ഓടി പിള്ളേരെയൊക്കെ പിടിച്ചൊന്ന് കൊണ്ടിടക്കാം, അപ്പുറത്തെ ആൾക്കാരെയൊക്കെ പോയി വിളിച്ച് പെട്ടെന്ന് തട്ടി ഇറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ നാല് മട്ടികളും മക്കളും ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും അനിയത്തി അനിയത്തിൻ്റെ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു. ഇവർ അത്ഭുതമായിട്ട് നമ്മളെല്ലാം രക്ഷപ്പെട്ടത്. പെട്ടെന്നുണ്ടായതായതുകൊണ്ട് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനും വയ്യ. പിന്നെ കറണ്ടും ഇല്ല, കുറ്റിയിലിട്ട്. പിന്നെ പോലീസിനെയൊക്കെ വിളിച്ചറിയിച്ച്. പിന്നെ ഇതിലേക്ക് ഇവിടെ നമ്മളെ കൗൺസിലറോ മറ്റുള്ള ആരും വന്നില്ല. മറ്റുള്ള ആൾക്കാരൊക്കെ വന്നു. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരൊന്നും ഇതുവരെയും വന്നില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെ വീടും വീട് താമസം ഈ വീട്ടിൽ താമസിക്കാൻ ഒക്കില്ല.
വീടിപ്പോ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്.
അപ്പോഴത്തേന് രാത്രി തന്നെ സഹോ ഭാര്യയുടെ സഹോദരൻ വന്ന് അനിയത്തിയും മക്കളെല്ലാവരും അവർ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാൻ ഇവിടെ രാത്രിയെല്ലാം നോക്കിക്കൊണ്ട് വന്നു. ഇവിടെ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, ഇത് നോക്കിക്കൊണ്ട് വന്നു. ഇനിയിപ്പോൾ ഈ വീട് വാടകയ്ക്കെടുത്ത് മാത്രമേ നമുക്ക് താമസിക്കാൻ പറ്റുള്ളൂ. ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് ഓടിക്കിട്ട് പോയി ഇപ്പോൾ കഴക്കൂട്ടത്ത് വാടകയ്ക്ക് പെട്ടെന്ന് നമുക്ക് താമസിക്കാൻ ഒക്കില്ല. അപ്പോൾ അവരുടെ ഡിപ്പോസിറ്റുകൾ അങ്ങനെയാണ്. ഇപ്പം സാധാരണ കൊച്ചു വീടാണ്, നമുക്ക് കിട്ടാനുള്ള വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഒരുപാട് സാമ്പത്തികം കൊണ്ട് എടുക്കത്തക്ക കപ്പാസിറ്റി നമുക്കിപ്പോൾ തൽക്കാലം ഇല്ല. അതുകൊണ്ടുള്ള സെറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നല്ല.
ആ, ഈ പഞ്ചായത്തിൽ നിന്നുള്ള അധികൃതരെ, അങ്ങനെ നഗരസഭ, അവരെയൊക്കെ?
കോർപ്പറേഷനിലെ കൗൺസിലറെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ കൗൺസിൽ വന്നിട്ടില്ല. അവരൊക്കെ ഇനി വരും. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല.
ആ, ആർക്കും പരിക്കുകളൊന്നുമില്ല അല്ലേ?
ആർക്കും പരിക്കുകളൊന്നുമില്ല. അതിന് ബോഡി രക്ഷപ്പെട്ടുകയാണ് വീട്ടിനകത്ത് നിന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങനെ എല്ലാവരും അകത്ത് റൂമിനകത്ത് മക്കളൊക്കെ ഇരിക്കുകയായിരുന്നു. അത്ഭുതമായിട്ട് രക്ഷപ്പെട്ടെന്ന് പറയാം. അതാണ് എൻ്റെ യഥാർത്ഥ കേസ്.
ദൈവത്തിൻ്റെ ഭാഗ്യം, ദൈവത്തിൻ്റെ ഭാഗ്യമുണ്ട്.
ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ആ, സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ അതോ അറിഞ്ഞു വന്നതാണോ?
ഇല്ലായിരുന്നു, നമ്മൾ അറിഞ്ഞു വന്നതാണ്.
ആ ആ
ഞാൻ പോത്തൻകോടാണ് താമസം. ഇവിടെ അറിഞ്ഞ വന്ന് ഇവരെയൊക്കെ മാറ്റി, അവർ മാറി. ഇവിടെ വന്നപ്പോൾ അവരൊന്നും ഇല്ല, അവരങ്ങ് പോയി.
ആ ആ
എന്ന് വെച്ചാൽ ഇവിടെ കിടക്കാൻ സേഫല്ല. ഒരു നൂലിടയ്ക്ക് ദൈവത്തിൻ്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ പെട്ടുപോയനെ.
ഉം, ഉം, ഉം. ആർക്കും പരിക്കുകളൊന്നുമില്ല.
ആർക്കും പരിക്കില്ല.
ആ
സാധനം എപ്പോഴും അടുക്കളയിൽ നിൽക്കണതാണ്.
ഉം.
ഭാഗ്യം പോലെ അവർ വരാൻ വേണ്ടി ഇറങ്ങിയതും സംഭവിച്ചു.
ആ, വലിയൊരു മരമാണ്. ആ
വലിയൊരു മരം. ഇനിയിപ്പോൾ താമസിക്കാൻ പറ്റില്ല. ഇനി അവരെ സേഫ് നോക്കി എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. എന്തായാലും ദൈവം കാത്തെന്നൊന്നും പറയാം. ഇവിടുത്തെ ദേവി കാത്തു.
ഇനിയിപ്പോ വാടക വീട് എന്തെങ്കിലും നോക്കേണ്ടി വരുമല്ലേ അവർ?
ഇനി എന്തെങ്കിലും നോക്കിയേ പറ്റുള്ളൂ. ആ, അല്ല ഒന്നും നടക്കൂല. വാടക വീട് നോക്കിയിട്ടേ പറ്റുള്ളൂ.
സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഓ, ഞാനും അമ്മയും വാവയ്ക്ക് പാല് കാച്ചാൻ നിൽക്കുകയായിരുന്നു.
ആ.
അപ്പോഴത്തേക്കും അപ്പോൾ ഒരു സൗണ്ട് കേട്ടപ്പം വാവേനെ വഴക്ക് പറയാൻ വേണ്ടി ഇറങ്ങിയപ്പം എല്ലാവരും ഇറങ്ങിയപ്പം ഇറങ്ങിയപ്പം പെട്ടെന്ന് ഇതുണ്ടായി ഒരു സെക്കൻഡ് കൊണ്ട്.
ആ.
ആ,
പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല അല്ലേ ആർക്കും?
പരിക്കൊന്നും പറ്റിയില്ല.
ഉം.
കുഞ്ഞമ്മയ്ക്ക് സർജറി കഴിഞ്ഞിട്ട് ഇവിടെ നടക്കുകയായിരുന്നു.
ആ.
പെട്ടെന്ന് അപ്പുറത്ത് മാറ്റി, പിന്നെ മാമൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി.
ആ. ആ.
നമ്മൾ അകത്ത് ഇരു ഞാൻ ഇവിടെയാണ് ഇരുന്നത് വെളിയിൽ.
ഏ കഴക്കൂട്ടത്ത് പോയി.
അപ്പം എൻ്റെ അനിയനാണെങ്കിൽ അവിടെ അടുക്കളയിൽ നിന്ന്, അപ്പം അവനാണെങ്കിൽ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്ന് എന്തരോ ചെയ്തപ്പം ചേട്ടൻ വഴക്ക് പറയാൻ പോയ പോയപ്പം പെട്ടെന്ന് ഭയങ്കര സൗണ്ട് കേട്ട് അകത്തു നിന്ന് പുകയൊക്കെ വന്നു.
ആ.
അപ്പം നമ്മളൊക്കെ വെളിയിൽ ഓടി.
ഇനിയിപ്പോൾ പുതിയ വീട് നോക്കണമല്ലേ?
ഓ, തൽക്കാലത്തേക്ക് മാമൻ്റെ വീട്ടിൽ, പിന്നെ വാടക വീടെടുക്കണം.
നമ്മൾ തന്നെ പിള്ളേരെയൊക്കെ കൊണ്ട് അവിടെ കൊണ്ടിരുത്തിയത്, നമ്മളെ വീട്ടിലെല്ലാവരെയും കൊണ്ടിരുത്തി. പിന്നെ അവരെ സഹോദരൻ വന്ന് കൊണ്ടുപോയി, രാത്രി തന്നെ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങിയപ്പോഴത്തേക്ക് നല്ല സൗണ്ടായിരുന്നു.
ആ. ആ.
നമ്മൾ പിന്നെ വെളിയിറങ്ങി നിന്നായിരുന്നു, കുറേ നേരം നിന്നായിരുന്നു.
ഉം.
ഒരു മണി രണ്ട് മണിയായി നമ്മളിവിടെ ഉറങ്ങിയപ്പോഴത്തേക്ക്.
ഉം. വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ തലനാരിഴയ്ക്ക് എല്ലാവരും രക്ഷപ്പെട്ടെ.
ആ, എല്ലാവരും രക്ഷപ്പെട്ട്, എല്ലാവരും ഉണ്ടായിരുന്നു.
ആ. ആ.
എല്ലാം കൊച്ചും കുട്ടി എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അവിടുത്തെ അവർ തല ഈ പറഞ്ഞ കണക്ക് തലനാരിഴ രക്ഷപ്പെട്ടിരിക്കുന്നത്.
ഉം.
അവരെല്ലാവരെയും നമ്മളവിടെ കൊണ്ടിരുത്തി. പിന്നെ
ഉം. ഇനിയിപ്പോൾ അവർക്ക് പുതിയ വീട് നോക്കേണ്ടി വരും.
ആ അവർക്ക് പുതിയ വീട് നോക്കേണ്ടി വരും.
ഉം.
ഇനി ഇനി ഇവിടെ കിടക്കാൻ പറ്റില്ല.
ഉം.
ഇതിലെങ്ങനെ കിടക്കും?
Subscribe to One India and never miss an update.